സ്തോത്രയാഗമാ സുഗന്ധം ശുദ്ധരിൻ അധരങ്ങളിൽ നിന്നുമാനന്ദമാം സംഗീതം ആരാധനയിലെന്നുമേ. സ്തോത്രയാഗമാം സുഗന്ധം ശുദ്ധരിൻ അധരങ്ങളിൽ നിന്നുമാനന്ദമാ സംഗീതം ആരാധനയിലെന്നുമേ. Hallelujah, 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 hallelujah. സ്തോത്രം എന്നേശുവിന്. അഗതികളിൻ പ്രാർത്ഥന കേട്ട് മനസ്സലിഞ്ഞു കഷ്ടങ്ങളിൽ നിന്നും നീക്കി വിടുവിച്ചിടും പ്രിയ യേശു സങ്കേതമേ. Hallelujah, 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 hallelujah. സ്തോത്രം എന്നേശുവിന്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ലൂക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ വാക്യത്തിൽ, മകൻ അപ്പനോട്, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു, ഇനി നിൻ്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞു. ഈ തിരുവചനം നമുക്കെല്ലാവർക്കും നല്ലവണ്ണം അറിയാവുന്നൊരു സംഭവമാണ്. സൺഡേ സ്കൂൾ മുതലേ നമ്മൾ പഠിക്കും. മുടിയൻ പുത്രൻ്റെ കഥയെന്ന് ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. എന്നാൽ ഇതിലെ ചില മർമ്മപ്രധാനമായ ചില കാര്യങ്ങൾ ഓർപ്പിപ്പാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവകാശം നേടിയെടുത്ത് കൂട്ടുകാരോടൊപ്പം വിദേശങ്ങളിലേക്ക് യാത്ര ചെയ്ത് സ്വത്ത് മുഴുവൻ നശിപ്പിച്ച ശേഷം അവൻ്റെ ജീവിതത്തിൽ സുബോധം നഷ്ടപ്പെട്ട ഒരു സമയമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ തുടങ്ങാൻ സാധിക്കും. അതിന് കാരണം അതിൻ്റെ 17-ാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്, അപ്പോൾ സുബോധം വന്നിട്ട് അവൻ അപ്പോൾ ഈ ചെയ്യപ്പെട്ട കാര്യങ്ങളെല്ലാം അവന് നല്ല സുബോധത്തോടെ അല്ലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ തക്കവണ്ണം സാധിക്കും. ക്രിസ്തീയ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ കടന്നു പോകുന്ന അനേക സാഹചര്യങ്ങളുണ്ട്. അതിൽ അവിടെയൊക്കെയും ബോധത്തോടും സുബോധത്തോടും അല്ലെങ്കിൽ പല കാര്യം നമ്മൾ ചെയ്യാറുണ്ട്. എന്നാൽ ഈ മുടിയൻപുത്രനെ സംബന്ധിച്ചിട്ട് അപ്പൻ്റെ വിഹിതം വാങ്ങിച്ച് ധൂർത്തടിച്ചെല്ലാം നഷ്ടപ്പെടുത്തിയ സമയത്ത് അവന് ബോധമില്ലായിരുന്നു. ഇന്ന് ലോകത്തിൽ അതാണ് നടക്കുന്നത്. സമ്പത്തും അല്ലെങ്കിൽ മറ്റുള്ള ഉല്ലാസങ്ങളൊക്കെയും ലഭിച്ചു കഴിയുമ്പോൾ സുബോധം നഷ്ടപ്പെട്ട അനുഭവത്തിലേക്ക് ഇന്നത്തെ പല യൗവനക്കാരും കടന്നു പോകുന്ന നമുക്ക് കാണുവാൻ തക്കവണ്ണം സാധിക്കും. എന്നാൽ അവൻ അവിടെ പറഞ്ഞിരിക്കുന്നത് അവന് സുഭിക്ഷിതമായ അനുഭവത്തിൽ കൂടി കടന്നുപോയെങ്കിലും അവൻ്റെ ജീവിതത്തിൽ മുട്ടുവന്നു എന്ന് നമ്മൾ കാണുവാൻ സാധിക്കും. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ ജീവിച്ചാൽ മതി എന്നുള്ള വലിയൊരു ആശ അവൻ്റെ ജീവിതത്തിലേക്ക് വന്നു. അങ്ങനെ അവൻ ചിന്തിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവൻ്റെ ജീവിതത്തിൽ സുബോധം വന്നിട്ട് അവൻ ഓർത്തു, എൻ്റെ അപ്പൻ്റെ എത്ര കൂലിക്കാർ ഭക്ഷണം കഴിച്ച് ശേഷിക്കുന്നു, ഞാനോ വിശപ്പ് കൊണ്ട് നശിക്കുന്നു. അപ്പോൾ ഈ കൂലിക്കാരും വേലക്കാരും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. കൂലിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി വേജസിന് വരുന്നവർ കാശ് വാങ്ങിച്ച് ജോലി ചെയ്ത് കാശ് വാങ്ങിച്ച് പോകും. ആ വേലക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭവനത്തിൽ നിന്ന് വേല ചെയ്ത് ജീവിക്കുന്നവർ. അപ്പോൾ ആ വേലക്കാരൻ്റെ അനുഭവത്തിലേക്ക് എന്നെ നടത്തിയാൽ മതിയെന്ന് പോലും അല്ല അവൻ പറയുന്നത്, കൂലിക്കാരിൽ ഒരുവനെ പോലെ. അതാണ് കൂലിക്കാർ എത്ര ഭക്ഷണങ്ങൾ അവർ കഴിച്ച് ശേഷിപ്പിക്കുന്നതൊക്കെ അവന് ഇങ്ങനെ സ്വപ്നം കാണുവാനിടയായത്. പറഞ്ഞ കാര്യം ഇതാണ്. അപ്പോൾ സുബോധം വന്നിട്ട് അവൻ, എൻ്റെ അപ്പൻ്റെ എത്ര കൂലിക്കാർ ഭക്ഷണം കഴിച്ച് ശേഷിപ്പിക്കുന്നു, ഞാനോ വിശപ്പ് കൊണ്ട് നശിക്കുന്നു. ഞാൻ എഴുന്നേറ്റ് അപ്പൻ്റെ അടുക്കൽ ചെന്ന് അവനോട്, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു, ഇനി നിൻ്റെ മകനെന്ന് പേരിന് ഞാൻ യോഗ്യനല്ല, നിൻ്റെ കൂലിക്കാരിൽ ഒരുത്തനെ പോലെ എന്നെ ആക്കണമേ എന്ന് പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ എഴുന്നേറ്റ് അപ്പൻ്റെ അടുക്കൽ പോയി. ദൂരത്ത് നിന്ന് തന്നെ അപ്പൻ അവനെ കണ്ട് മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവൻ്റെ കഴുത്ത് കെട്ടിപ്പിടിച്ച് അവനെ ചുംബിച്ചു. മകൻ അവനോട്, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു, ഇനി നിൻ്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല. പ്രിയ ശ്രോതാക്കളെ, ഈ വചനം കേൾക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ സുബോധം നഷ്ടപ്പെട്ടവരായിട്ട് പിതാവിൽ നിന്നകന്നുള്ള യാത്രയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ എപ്പോഴും സുഭിക്ഷിതത്തിൻ്റെ അനുഭവം അല്ലെ കൂട്ടുകാരെപ്പോഴും നിങ്ങളെ ഉല്ലാസത്തിലേക്ക് നയിക്കുമെന്ന് ചിന്തിക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൽ മുട്ടുവരുന്നൊരു സന്ദർഭമുണ്ട്. സ്വർഗീയ പിതാവിൻ്റെ അടുത്തേക്ക് ഈ മുടിയമ്പുത്രനെ പോലെ മടങ്ങിച്ചെന്നിട്ട്, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു, ഇനി നിൻ്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ യോഗ്യനല്ല. എന്നാൽ ഈ പിതാവ് ചെയ്ത കാര്യം ഓർപ്പിച്ചിട്ട് ഞാൻ ഇവിടെ അവസാനിപ്പാൻ ആഗ്രഹിക്കുകയാണ്. അവന് നഷ്ടപ്പെട്ടതെല്ലാം അമ്മടക്ക് അധികാരം കൊടുത്തു.
അവന് വേണ്ടുന്നതെല്ലാം കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണുവാൻ തക്ക ദാസന്മാരോട് വേഗം മേത്തരമായ അങ്കി കൊണ്ടുവന്ന് അവനെ ധരിപ്പിപ്പീൻ, ഇവന്റെ കൈക്ക് മോതിരവും കാലിന് ചെരുപ്പ് ഇടുവിപ്പീൻ എന്ന് പറഞ്ഞു. തടിപ്പിച്ച കാളക്കുട്ടിയെ കൊണ്ടുവന്ന് അറപ്പീൻ, നാം തിന്ന് ആനന്ദിക്കുക. ഈ എന്റെ മകൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചിരിക്കുന്നു, കാണാതെ പോയിരുന്നു, കണ്ടുകിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആനന്ദിച്ചു തുടങ്ങി എന്ന് കാണുവാൻ തക്ക സാധിക്കും. ജീവിതത്തിൽ പിതാവിങ്കിലേക്ക് മടങ്ങി വരുന്നൊരു പുത്രനെ ആശ്ലേഷിച്ച് ചുംബിച്ച് അവന് നഷ്ടപ്പെട്ട അധികാരങ്ങൾ, നഷ്ടപ്പെട്ട പദവികൾ ഒക്കെയും മടക്കിക്കൊടുത്ത് അവനെ സ്വീകരിച്ചൊരു നല്ല പിതാവ് നമുക്കിന്ന് സ്വർഗത്തിലുണ്ട്. ആ പിതാവിങ്കിലേക്ക് മടങ്ങി വരിക, അടുത്ത് ചെല്ലുക. ദൈവത്തോടടുത്ത് ചെല്ലുവീൻ, എന്നാൽ അവൻ നിങ്ങളോടും അടുത്ത് വരും. ആകയാൽ ദൈവസന്നിധിയിൽ പൂർണ്ണമായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുക. ഏതെങ്കിലും രീതിയിൽ ദൈവത്തിൽ നിന്ന് പിതാവിൽ നിന്ന് അകന്നു പോയിട്ടുള്ള അനുഭവം ഉണ്ടെങ്കിൽ പിതാവിങ്കിലേക്ക് മടങ്ങി വരാനുള്ള നല്ല സന്ദർഭമാണ്. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ വചനത്താൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.